നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചിക മാസം എട്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തി നാലാം തീയതി തിങ്കളാഴ്ച. നാളെ തിങ്കളാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് ഇരുപത്തിയാറ്, അസ്തമയം വൈകിട്ട് അഞ്ച് അൻപത്തി അഞ്ച്. നാളെ തിങ്കളാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. കാലത്ത് ഏഴ് മുപ്പത് മുതൽ ഒൻപത് മണി വരെയുള്ള സമയമാകുന്നു രാഹുകാലം. ആ ഒന്നര മണിക്കൂർ കാലം നാം ശുഭകാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അത് യാത്രയായാലും ക്രിയാത്മകമായ ഒരു പ്രവർത്തനങ്ങൾക്കും രാഹുകാലം നാം ഉപയോഗിക്കാറില്ല. അപ്രകാരം തന്നെ ഗുളിക കാലമുണ്ട്, യമകണ്ഠക കാലമൊക്കെയുണ്ട്. നാളെ തിങ്കളാഴ്ചത്തെ നക്ഷത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. നാളെ പൂരാടം നക്ഷത്രമാകുന്നു. പൂരാടം നാം ശുഭകാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന നക്ഷത്രമാണോ? മുപ്പൂരം എന്ന് പറയുന്ന നക്ഷത്രത്തിലൊന്നാണ് പൂരാടം. എന്തൊക്കെയാണ് മുപ്പൂരങ്ങൾ? പൂരം, പൂരാടം, പുരുരുട്ടാതി. നാളത്തെ തിഥി ചതുർത്ഥി തിഥിയാകുന്നു. ചതുർത്ഥി വെളുത്ത പക്ഷത്തിലേതായാലും കറുത്ത പക്ഷത്തിലേതായാലും രിക്താതിഥിയാകുന്നു, ഒഴിഞ്ഞ തിഥിയാകുന്നു. അതിനാൽ നാളത്തെ നക്ഷത്രം നാം ശുഭകാര്യങ്ങൾക്ക് ഉപയോഗിക്കാത്ത നക്ഷത്രം. തിഥിയും ദുർബലമായ ചതുർത്ഥി തിഥി, ഒഴിഞ്ഞ തിഥി. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സാമ്പത്തിക വിഷയത്തിലായാലും യാത്രാ വിഷയത്തിലായാലും നല്ലൊരു മുഹൂർത്തം നാളെ നൽകുവാൻ ബുദ്ധിമുട്ടുണ്ട്. നാളെ തിങ്കളാഴ്ചയും പൂരാടം നക്ഷത്രമാകയാൽ പൂരാടം നക്ഷത്രത്തിലെ അധിപനായ ഗ്രഹം ശുക്രനാകുന്നു. ഭരണിപുരം പൂരാടം ശുക്രൻ. ശുക്രൻ ആരാകുന്നു? അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷിവ ഭൃഗുനന്ദനഹ. ഭാർഗവൻ ഭൃഗുവിൻ്റെ പുത്രനായ അസുരാചാര്യനായ ശുക്രനാകുന്നു അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷി മുതലായ ദേവതകൾ. അതിനാൽ നാളത്തെ ദിനം തിങ്കളാഴ്ചയും ദേവീ പ്രാധാന്യമുള്ള ദിനമാണ് തിങ്കളാഴ്ച. അതിനാൽ ദേവീക്ഷേത്രത്തിൽ, അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ, സാധാരണ ദേവീക്ഷേത്രത്തിൽ നന്നായി വിളക്കുമാല പായസ വഴിപാടായി സമർപ്പിക്കാം. നാളെ ദാമ്പത്യ ശ്രേയസ്സിനായിക്കൊണ്ട് ഐക്യമത്യ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതിനുമപ്പുറം അവിവാഹിതർക്ക് സ്വയംവര പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ നാളികേരം കൊണ്ട് സ്വയംവര മുട്ട് നടത്തുവാനും നാളത്തെ ദിനം വളരെ ഗുണകരമാണെന്ന് അറിയുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.